നസ്രിയ ഫഹദിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് ഫഹദിന്റെ പേരിനൊപ്പം ചേർക്കപ്പെട്ട പേരാണ് ആൻഡ്രിയയുടേത്. അന്നയും റസൂലും എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലൂടെ ആരാധകരുടെ മനസ്സിലിടം നേടിയ ജോഡികളാണ് ഫഹദും ആൻഡ്രിയയും. അതേസമയം ഓൺ സ്ക്രീനിൽ മാത്രമല്ല ഓഫ് സ്ക്രീനിലും തനിക്ക് ആൻഡ്രിയയോട് പ്രണയം തോന്നിയിരുന്നുവെന്നാണ് മുമ്പൊരു അഭിമുഖത്തിൽ ഫഹദ് ഫാസിൽ വെളിപ്പെടുത്തിയത്. 2013-ൽ ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഫഹദ് തന്റെ പ്രണയം വെളിപ്പെടുത്തിയത്. ആൻഡ്രിയ ബുദ്ധിമതിയാണെന്നും തന്റെ ഡ്രീം ഗേൾ ആണെന്നുമായിരുന്നു ഫഹദ് പറഞ്ഞത്. ഷൂട്ടിന്റെ സമയത്ത് താൻ ആൻഡ്രിയയോട് അധികം സംസാരിച്ചിരുന്നില്ല. പിന്നീട് ചെന്നൈയിൽ വന്ന് സിനിമയുടെ എഡിറ്റഡ് സീനുകൾ കാണുന്നതിനിടയിലാണ് തനിക്ക് ആൻഡ്രിയയോട് എത്രത്തോളം പ്രണയമുണ്ടെന്ന് തിരിച്ചറിയുന്നതെന്നാണ് ഫഹദ് പറഞ്ഞത്. ഫഹദിന്റെ വാക്കുകൾ വലിയ വാർത്തയായി മാറി. എന്നാൽ ആൻഡ്രിയയിൽ നിന്നുള്ള പ്രതികരണം മറ്റൊന്നായിരുന്നു. തനിക്ക് ഫഹദ് ഫാസിലിനോട് പ്രണയമില്ലെന്നായിരുന്നു ആൻഡ്രിയ പറഞ്ഞത്. തനിക്ക് വിവാഹത്തെക്കുറിച്ച് പ്ലാനില്ലെന്നും കരിയറിൽ ശ്രദ്ധിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്നും ആൻഡ്രിയ പറഞ്ഞു. ആൻഡ്രിയയുടെ പ്രതികരണം വലിയ വാർത്തയായി മാറുകയും ചെയ്തു. ഇതേക്കുറിച്ച് ഫഹദ് പിന്നീട് മനസ്സ് തുറക്കുകയുണ്ടായി. ആൻഡ്രിയയുമായുള്ള പ്രണയകാലം തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട സമയങ്ങളിലൊന്നായിരുന്നുവെന്നാണ് ഫഹദ് പറഞ്ഞത്. ആൻഡ്രിയയോട് തനിക്ക് തോന്നിയത് ആത്മാർത്ഥമായ പ്രണയമായിരുന്നു. എന്നാൽ തന്റെ ശ്രദ്ധക്കുറവോ സമീപനത്തിലെ പ്രശ്നമോ കാരണം അത് വർക്കൗട്ടായില്ലെന്നും അതോടെ ബ്രേക്കപ്പായെന്നുമാണ് ഫഹദ് ഒരു മാസികയോട് പറഞ്ഞത്. നല്ല ഇഷ്ടം തോന്നിയ പെൺകുട്ടിയായിരുന്നു ആൻഡ്രിയ. അത് നടക്കാതെ പോയതിൽ സങ്കടമുണ്ടെന്നും ഫഹദ് പറഞ്ഞിരുന്നു. അതേസമയം ആൻഡ്രിയയുടെ തീരുമാനത്തെ താൻ മാനിക്കുന്നതായും ഫഹദ് പറഞ്ഞിരുന്നു. എന്തായാലും അതിൽ നിന്നെല്ലാം ഫഹദും ആൻഡ്രിയയും ജീവിതത്തിൽ ഒരുപാട് മുന്നോട്ട് വന്നു. പിന്നീടാണ് ഫഹദ് ഫാസിൽ നസ്രിയയെ വിവാഹം കഴിക്കുന്നതെല്ലാം. ഇന്ന് തെന്നിന്ത്യയാകെ നിറഞ്ഞു നിൽക്കുകയാണ് ഫഹദ് ഫാസിൽ. മാമന്നൻ ആണ് ഫഹദിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. രജനീകാന്തിനൊപ്പം അഭിനയിക്കുന്ന സിനിമയുടെ തിരക്കിലാണ് ഫഹദ് ഇപ്പോൾ. ഈ സിനിമയുടെ ലൊക്കേഷനിൽ നിന്നുമുള്ള ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം വൈറലായി മാറിയിരുന്നു.